അപ്പോൾ ഇന്ന് നമ്മുടെ സ്വാതന്ത്ര്യദിനം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ kidy vlog ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് കുഞ്ഞു കുട്ടി വ്ളോഗുമായിട്ടാണ്. നിങ്ങളെല്ലാവരും തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിന്നുള്ളത് നമ്മുടെ അടുത്തുള്ള ഗവൺമെൻറ് ജനതാ ലോവർ പ്രൈമറി സ്കൂളിലാണ്. ചെറുവാൾ എന്ന് പറയും. അവിടെയാണ് എൻ്റെ കുഞ്ഞു മകൻ പഠിക്കുന്നത്. അപ്പോൾ വേറൊന്നുമല്ല, ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം മകന് പട്ടാളമായിട്ടാണെന്ന് പോയിരിക്കുന്നത്. ഭയങ്കര ഹാപ്പിയാണ് ആൾ. അപ്പോൾ അവൻ ഫ്രണ്ടിൽ നിൽക്കുന്ന ആ കൊച്ചു പട്ടാളക്കാരനാണ്. അപ്പോൾ ആ പുള്ളി പോകുന്നതിന് മുന്നേ തന്നെ പറഞ്ഞിരുന്നു, എൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ ഒന്ന് ഫോണിൽ കാണണേ എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ആൾ നല്ല ഹാപ്പിയാണ്, ഇത് പറയുന്നുണ്ട്, ഫോട്ടോ എടുക്കണേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നോക്കി എൽ കെ ജി പട്ടാളങ്ങളാണ്, എല്ലാ എൽ കെ ജിക്കാരെയും പട്ടാളക്കാരാക്കിയേക്കുവാണ്. ഇവിടെ നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട് സ്കൂള്. നല്ല ഭംഗിയായി തന്നെ ബാൻഡും എല്ലാം കൂടി സ്റ്റാർട്ട് ചെയ്ത്. പിന്നെ ചെറിയ ചെറിയ പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കൊടിയൊക്കെ ഉയർത്തി. സ്കൂളെന്ന് പറയുന്നത് തന്നെ നല്ല ഒരു ബ്യൂട്ടിഫുള്ളാണ്, നൊസ്റ്റു ഫീലുള്ളൊരു സ്കൂളാണ്. അപ്പം അതിനുള്ളിൽ നമ്മൾ പഴമയിലേക്കൊക്കെ പോകുന്ന പോലെ ഒരു എന്താ പറയുക, ക്ലാസ് റൂമുകളെ ഒരു സ്റ്റേജാക്കി മാറ്റി കുട്ടികളുടെ വിവിധ പ്രോഗ്രാം നല്ല നല്ല രീതിയിൽ തന്നെ, അതായത് ഒന്നും ചെയ്തിരിക്കുന്നത് ലോക്കലായിട്ടല്ല, നല്ല അടിപൊളിയായി തന്നെ ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം സ്റ്റാൻഡേർഡിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ട്. സ്ഥലപരിമിതികളും എല്ലാത്തിലും തന്നെ നല്ല രീതിയിൽ എല്ലാവരെയും ഗാന്ധിജിയും ഭാരതമാതയും അപ്പോൾ എല്ലാ കുട്ടികളെയും പാർട്ടിസിപ്പേറ്റ് ചെയ്യിച്ചുകൊണ്ട് നല്ല പ്രോഗ്രാമാക്കി മാറ്റി. ഒരു കുട്ടിയെ പോലും ഒരു പരിപാടിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ല. അപ്പോൾ ഇൻ കേസ് ഇല്ലാത്തവരാണെങ്കിൽ ചിലപ്പോൾ അവർ ക്വിസിലോ അങ്ങനെ എന്തെങ്കിലും ആക്ടിവിറ്റീസിലോ ഫസ്റ്റ് കിട്ടിയവരായിരിക്കാം. അങ്ങനെ എല്ലാവരും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് പരിപാടി അവതരിപ്പിച്ചു. എൽ കെ ജിയാണ് കൂടുതൽ കളറായത്. എല്ലാവരും പട്ടാളം, ഝാൻസി റാണി, ഭാരതമാത, അങ്ങനെ എല്ലാവരും ആക്കിയിട്ടുണ്ട്. അടിപൊളി പ്രോഗ്രാമായിരുന്നു. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. Okay, bye bye.